ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചാൽ ക്രിസ്തുമതം ഒരു വിദേശ മതമല്ലേ, ബൈബിൾ വിദേശികളുടെ പുസ്തകമല്ലേ എന്ന് നിങ്ങൾ എന്ത് മറുപടി പറയും? പലപ്പോഴും നമ്മൾ തല കുനിച്ചു പോകാറുണ്ട്. നമ്മൾ ഇന്ത്യക്കാർക്ക് ബൈബിളുമായി എന്ത് ബന്ധം എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ രോമം എഴുന്നേറ്റ് നിൽക്കുന്ന, നിങ്ങൾ ഒരു ഇന്ത്യക്കാരൻ ആയതിൽ അഭിമാനിക്കുന്ന 4 ബൈബിൾ സത്യങ്ങളാണ്. യൂറോപ്പിനോ അമേരിക്കയ്ക്കോ ക്രിസ്തുവിനെ അറിയുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപേ വിശുദ്ധ ബൈബിളിന്റെ താളുകളിൽ ഇന്ത്യ എന്ന പേര് ദൈവം എഴുതി ചേർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഇത് കെട്ടുകഥയല്ല. പഴയ നിയമത്തിലെ രാജാക്കന്മാർ മുതൽ ധീരരായ പോരാളികൾ വരെ ഇന്ത്യയെക്കുറിച്ച് ബൈബിൾ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഇന്ന് നമ്മൾ ബൈബിളിലൂടെ ഇന്ത്യയെ കണ്ടെത്താൻ പോവുകയാണ്. ഓരോ വചനവും സ്ക്രീനിൽ തെളിയുമ്പോൾ അത് നിങ്ങളുടെ ഹൃദയത്തിൽ വലിയൊരു അഭിമാനം നിറയ്ക്കും. ഒന്നാമത്തെ കാര്യം, ബൈബിളിൽ ഇന്ത്യ എന്ന പേര് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബൈബിൾ തുറന്ന് പഴയ നിയമത്തിലെ എസ്തേറിന്റെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം വായിച്ചു നോക്കൂ. അവിടെ അഹശ്വേരോസ് രാജാവിന്റെ സാമ്രാജ്യത്തെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്. ഇന്ത്യ മുതൽ എത്യോപ്യ വരെ 127 പ്രവിശ്യകൾ ഭരിച്ചിരുന്ന അഹസേരൂസ് രാജാവിന്റെ കാലത്ത് സംഭവിച്ച കാര്യമാണിത്. എസ്തേർ 1:1. ശ്രദ്ധിച്ചോ, ഇന്ത്യ മുതൽ. അന്നത്തെ ലോകത്തിന്റെ ഭൂപടത്തിൽ കിഴക്കിന്റെ അറ്റമായി സമ്പന്നമായ സംസ്കാരമായി ബൈബിൾ കാണുന്നത് ഇന്ത്യയെയാണ്. ഹെബ്രായ ഭാഷയിൽ ഹോദു എന്നാണ് ഇന്ത്യയെ വിളിച്ചിരുന്നത്. അതായത് ബൈബിൾ എഴുതപ്പെട്ട കാലഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ ജനത്തിന് ഇന്ത്യയെക്കുറിച്ച് വ്യക്തമായി അറിയാമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്തിന്റെ അതിർത്തിക്കല്ലായി ദൈവം കണ്ടത് നമ്മുടെ ഭാരതത്തെയാണ്. ബൈബിളിന്റെ തുടക്കത്തിൽ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പേരുള്ളപ്പോൾ നമ്മൾ എങ്ങനെയാണ് അന്യരാകുന്നത്? രണ്ടാമത്തെ കാര്യം, ദൈവജനത്തിന്റെ രക്ഷയ്ക്കായുള്ള സന്ദേശം ഇന്ത്യയിലേക്കും അയക്കപ്പെട്ടിരുന്നു. എസ്തേർ രാജ്ഞിയുടെ കാലത്ത് ജൂതന്മാരെ രക്ഷിക്കാൻ വേണ്ടി മൊർദെക്കായി ഒരു രാജകൽപ്പന പുറപ്പെടുവിക്കുന്നുണ്ട്. ആ കത്ത് എവിടേക്കൊക്കെയാണ് പോയതെന്ന് ബൈബിൾ കൃത്യമായി പറയുന്നു. എസ്തേർ 8:9 ശ്രദ്ധിച്ചു കേൾക്കൂ. ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള 127 പ്രവിശ്യകളിലെ ഭരണാധിപന്മാർക്കും ദേശാധിപതികൾക്കും പ്രഭുക്കന്മാർക്കും യഹൂദരെ സംബന്ധിച്ച് മൊർദെക്കായി കൽപ്പിച്ചതൊക്കെയും അനുസരിച്ച് ഒരു കൽപ്പന എഴുതി അയച്ചു. ഓരോ പ്രവിശ്യയ്ക്കും അതിന്റെ ലിപിയിലും ഓരോ ജനതയ്ക്കും അതിന്റെ ഭാഷയിലുമാണ് അത് എഴുതിയത്. എസ്തേർ 8:9.
നോക്കൂ, ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു തിരുവെഴുത്ത് ഇന്ത്യയിലെ സാമന്തന്മാർക്കും ദേശാധിപതികൾക്കും ലഭിച്ചിരുന്നു. അതായത് ക്രിസ്തുവിനും 400 വർഷങ്ങൾക്ക് മുൻപേ ജെറുസലേമിൽ നടക്കുന്ന കാര്യങ്ങൾ ഇന്ത്യക്കാർ അറിയുന്നുണ്ടായിരുന്നു. ബൈബിൾ ചരിത്രവുമായി നമ്മുടെ നാടിന് അത്രയും വലിയ ബന്ധമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അഭിമാനം തോന്നുന്നുണ്ടോ? നമ്മൾ ഈ നാട്ടുകാരായത് ഒരു യാദൃച്ഛികതയല്ല, ദൈവത്തിന്റെ പദ്ധതിയാണ്. ബൈബിളിൽ സ്വന്തം രാജ്യത്തിന്റെ പേരുള്ളതിൽ അഭിമാനിക്കുന്നവർ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഇപ്രകാരം ഒന്ന് കുറിക്കാമോ? ഞാൻ ഒരു ഇന്ത്യക്കാരനായതിൽ അഭിമാനിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. മൂന്നാമത്തെ കാര്യം, ഇന്ത്യക്കാരുടെ ധൈര്യത്തെക്കുറിച്ച് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. കത്തോലിക്ക ബൈബിളിലെ 1 മക്കബായർ പുസ്തകത്തിൽ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലഘട്ടത്തിന് ശേഷമുള്ള യുദ്ധങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അക്കാലത്ത് യുദ്ധത്തിന് ആനകളെ ഉപയോഗിച്ചിരുന്നു. ആ ആനകളെ നിയന്ത്രിച്ചിരുന്നത് ആരാണെന്ന് ബൈബിൾ പേരെടുത്ത് പറയുന്നുണ്ട്. 1 മക്കബായർ 6:37 വായിക്കാം. ഓരോ ആനയുടെയും പുറത്ത് തടി കൊണ്ടുള്ള സുശക്തവും മറയ്ക്കപ്പെട്ടിരുന്നതുമായ അമ്പാരി ഉണ്ടായിരുന്നു. പ്രത്യേകമായ പടച്ചമയങ്ങൾ കൊണ്ടാണ് അവയെ ആനയോട് ബന്ധിച്ചിരുന്നത്. ഓരോന്നിലും യുദ്ധം ചെയ്യുന്ന ആയുധധാരികളായ 4 പടയാളികളും ഇന്ത്യക്കാരനായ പാപ്പാനും ഉണ്ടായിരുന്നു. 1 മക്കബായർ 6:37. അതെ, ഇന്ത്യക്കാരൻ എന്ന് ബൈബിൾ എടുത്തു പറയുന്നു. ലോകത്തിലെ വൻ ശക്തികൾ യുദ്ധം ചെയ്യുമ്പോൾ ആനകളെ മെരുക്കാനും നയിക്കാനും അവർക്ക് ഇന്ത്യക്കാരെ ആവശ്യമായിരുന്നു. നമ്മുടെ പൂർവികർ ധീരരും കഴിവുള്ളവരും ലോകമെമ്പാടും ബഹുമാനിക്കപ്പെടുന്നവരും ആയിരുന്നു എന്ന് ബൈബിൾ തന്നെ തെളിവ് നൽകുന്നു. ഇന്ത്യക്കാരൻ എന്നാൽ കഴിവുള്ളവൻ എന്നാണ് അർത്ഥം. നാലാമത്തെ കാര്യം, ദേവാലയം പണിയാൻ ഭാരതത്തിന്റെ സമ്പത്ത് ഉപയോഗിച്ചു. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ജ്ഞാനിയായ രാജാവായിരുന്നു സോളമൻ. അദ്ദേഹത്തിന്റെ കപ്പലുകൾ ദൂരദേശങ്ങളിൽ പോയി സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു. 1 രാജാക്കന്മാർ 10:22 നമ്മൾ വായിക്കുന്നു. 3 വർഷത്തിലൊരിക്കൽ കപ്പലുകൾ സ്വർണം, വെള്ളി, ആനക്കൊമ്പ്, കുരങ്ങുകൾ, മയിലുകൾ എന്നിവയുമായി മടങ്ങിയെത്തിയിരുന്നു. 1 രാജാക്കന്മാർ 10:22. ഇവിടെ ചരിത്രകാരൻ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. ഈ വചനത്തിൽ മയിലുകൾ എന്ന് പറയാൻ ഹീബ്രു ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തുക്കീം എന്നാണ്. ഇത് തമിഴ് അല്ലെങ്കിൽ മലയാളം വാക്കായ തോക്കൈ എന്നതിൽ നിന്നാണ് വന്നതെന്ന് ഭാഷാ പണ്ഡിതന്മാർ പറയുന്നു.
അതുപോലെ കുരങ്ങുകൾക്ക് കപ്പി എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് തെളിയിക്കുന്നത് എന്താണെന്നോ? ക്രിസ്തുവിന് 1000 വർഷം മുൻപ് തന്നെ സോളമൻ രാജാവിന്റെ കപ്പലുകൾ നമ്മുടെ കേരള തീരത്ത് വന്നിരുന്നു. നമ്മുടെ മയിലുകളും നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളും ജെറുസലേം ദേവാലയത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഉപയോഗിക്കപ്പെട്ടു. നമ്മുടെ പ്രകൃതി വിഭവങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടതായിരുന്നു. പ്രിയപ്പെട്ടവരെ, ബൈബിൾ നമ്മളെ അന്യരായി കാണുന്നില്ല. ദൈവം നമ്മളെ പേരെടുത്ത് വിളിച്ച, അതിർത്തികൾ നിശ്ചയിച്ച രാജ്യമാണ് ഇന്ത്യ. എസ്തേറിന്റെ പുസ്തകത്തിലും മക്കബായരുടെ പുസ്തകത്തിലും രാജാക്കന്മാരുടെ പുസ്തകത്തിലും നമ്മുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. നമുക്കഭിമാനിക്കാം. ഒപ്പം നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് പേരെടുത്ത് വിളിച്ച എൻ്റെ ഭാരതത്തെ അനുഗ്രഹിക്കണമേ. നാനാജാതി മതസ്ഥർ വസിക്കുന്ന ഈ രാജ്യത്ത് സമാധാനവും സ്നേഹവും നിറയ്ക്കണമേ. ഓരോ ഇന്ത്യക്കാരനും അങ്ങയുടെ സ്നേഹം അറിയാൻ ഇടയാക്കണമേ. ആമേൻ. ഈ അറിവ് നിങ്ങൾക്ക് പുതിയൊരു അനുഭവമായിരുന്നെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാ ഇന്ത്യക്കാരും ഇത് അറിയാൻ വേണ്ടി ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. കൂടുതൽ ബൈബിൾ രഹസ്യങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.